ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറുവടി സംഘികൾക്ക് ശക്തമായ തിരിച്ചടിയാണ് ലഭിച്ചത്. യു പിയിൽ നിന്നും മറ്റ് ബി ജെ പി ഭരിക്കുന്ന രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഹരിയാനയിൽ നിന്നുമൊക്കെ ശക്തമായ തിരിച്ചടി ലഭിച്ചു. യു പിയിൽ ഇതുവരെ യോഗി ആദിത്യനാഥ് വാണിരുന്നത് മുസ്ലിം വോട്ടർമാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതിരുന്നതിലൂടെയായിരുന്നു. അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല. വോട്ടെടുപ്പിന്റെ അന്ന് അവരെ ഭീഷണിപ്പെടുത്തും, അവർ പുറത്തിറങ്ങില്ല. ഇതാണ് യോഗി ആദിത്യനാഥ് ചെയ്തിരുന്നത്. അതിന് തിരിച്ചടി കൊടുത്തുകൊണ്ട് അഖിലേഷ് യാദവ് രംഗത്ത് വന്നതോടെ മുസ്ലിങ്ങൾ യു പിയിൽ വോട്ട് ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തു പല മണ്ഡലങ്ങളിലും, അയോധ്യ അടക്കമുള്ള മണ്ഡലങ്ങളിലും. ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്ന പല മണ്ഡലങ്ങളിലും ബി ജെ പി മുസ്ലിങ്ങളെ വോട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല എന്ന വാർത്ത പുറത്തു വരുന്നു. അതിലേറ്റവും ക്രൂരമായ ഒരു വാർത്ത വരുന്നത് ഉത്തരാഖണ്ഡിൽ നിന്നാണ്. ഉത്തരാഖണ്ഡിലെ MANGLAUR നിയമസഭയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങളെ വോട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല. വോട്ട് ചെയ്യാൻ സംഘടിച്ചെത്തിയ മുസ്ലിങ്ങൾക്ക് നേരെ വെടി വെടിയുയർത്തി നമ്മുടെ ബി ജെ പി പ്രവർത്തകർ. അവരുടെ വെടിയുണ്ടകളേറ്റ് പലർക്കും പരിക്കുപറ്റി എന്നാണ് റിപ്പോർട്ട്. മംഗളൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കാസി നിസാമുദ്ദീൻ തന്നെ ഈ ആരോപണവുമായി രംഗത്ത് വന്നു. ഒരുപാട് പേർക്ക് പരിക്കേറ്റു, പലരും ഗുരുതരാവസ്ഥയിലാണ്. അവരെ ക്രൂരമായാണ് ആക്രമിച്ചത്. വോട്ട് ചെയ്യാൻ പറ്റില്ല എന്നാണ് ബി ജെ പി പറഞ്ഞത്. ബി ജെ പി കേഡർമാർ പറഞ്ഞത് വോട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അവരുടെ കേഡർമാരെന്ന് പറയാൻ പറ്റില്ല, ഇത് ഗുണ്ടായിസമല്ലേ. ഗുണ്ടകൾ പറഞ്ഞത് വോട്ട് ചെയ്യാൻ പറ്റില്ല എന്നാണ്. അവർ വോട്ട് ചെയ്യാൻ തയ്യാറായി വന്നു. തുടർന്ന് ഇവരുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. ഈ ബി ജെ പി സംഘപരിവാർ അണികളുടെ കയ്യിൽ തോക്കുണ്ടായാൽ ആർക്കും ചോദിക്കാനുള്ള അവകാശമില്ലല്ലോ. അവരുടെ കയ്യിൽ വാളുണ്ടായാലും ചോദിക്കാനുള്ള അവകാശമില്ല, അവർക്കെന്തും ചെയ്യാം. അങ്ങനെയാണ് ഈ ഉത്തരാഖണ്ഡിലെ MANGLAUR ഉപതെരഞ്ഞെടുപ്പിൽ അവർ എന്തും ചെയ്തത്. മുസ്ലിങ്ങളെ കൂട്ടത്തോടെ ആട്ടിയകറ്റാൻ അവർ ശ്രമിച്ചു. അവർ മുസ്ലിങ്ങൾ പറഞ്ഞു അവരുടെ അവകാശം അവർക്ക് വിനിയോഗിക്കണമെന്ന്. ഇതോടുകൂടി വെടിവെപ്പ് നടത്തി. അവർ ചിതറിയോടി. ചിതറിയോടിയവരെ ക്രൂരമായി മർദ്ദിച്ചു. നിരവധി പേർക്ക്, ഏകദേശം നൂറിലധികം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. എന്തായാലും ഗാസി നിസാമുദ്ദീൻ ഇതിപ്പോ ലോകത്തെ അറിയിച്ചിരിക്കുന്നു. ഇപ്പോ അവിടെ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. പോലീസ് പറയുന്നത് സ്ഥിരം പല്ലവി തന്നെയാണ്, പരാതി ആരും നൽകിയിട്ടില്ല. പരാതി എങ്ങനെ നൽകും? യവന്മാരെ പേടിച്ച് ആരും പരാതി നൽകില്ല. ബി എസ് പിയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു MANGLAUR നിയമസഭാ മണ്ഡലം. അവിടുത്തെ സ്ഥാനാർത്ഥി മരിച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് വേദി ഒരുങ്ങിയത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഈ MANGLAUR പിടിച്ചെടുക്കാൻ എന്തുമാത്രം വൃത്തികെട്ട തന്ത്രമാണ് ബി ജെ പി ആവിഷ്കരിച്ചതെന്ന് ഓർക്കണം. അവിടെ മുസ്ലിങ്ങളുടെ ചോര വീണിരിക്കുന്നു. ചോര വീണ മണ്ണിൽ നിന്ന് പുതിയ കരുത്താർജിച്ചുകൊണ്ട് ന്യൂനപക്ഷം കടന്നുവരും. അത് സ്വാഭാവികമാണ്. ചോര വീണ മണ്ണിൽ നിന്നാണ് വിപ്ലവകാരികൾ ഉണ്ടാകുന്നത്. എന്തായാലും വല്ലാത്തൊരു ക്രൂരതയായിപ്പോയി ബി ജെ പി കാണിച്ചത്. സ്ത്രീകൾക്കടക്കം ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു.
ഈ തോക്കും വാളും മഴുവും ഒക്കെ ഏന്തുന്ന രാഷ്ട്രീയമാണ് സംഘപരിവാറിന്റെ രാഷ്ട്രീയ പാർട്ടിയായ ബി ജെ പിയുടേത്. അതിപ്പോ ഈ ഉത്തരാഖണ്ഡിലെ തെരഞ്ഞെ ഉപതെരഞ്ഞെടുപ്പ് തെളിയിച്ചിരിക്കുന്നു. എല്ലായിടത്തും ഇങ്ങനെയാണ്. അവർക്ക് അധികാരമുള്ളിടത്ത് അവർ എന്ത് തെണ്ടിത്തനവും കാണിക്കും. ഇതൊരു സൂചന മാത്രമാണ്, കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് നൽകുന്ന സൂചന, കേരളത്തിലെ മുസംഗികൾക്ക് നൽകുന്ന സൂചന. മുസംഗികൾ ബി ജെ പിയുമായി ഒട്ടിച്ചേർന്ന് നിൽക്കുമ്പോൾ അവരുടെ സമുദായത്തെ ബി ജെ പി കാണുന്നത് ഇങ്ങനെയാണ്, ഈ രീതിയിലാണ് കാണുന്നത്. അവർക്ക് എതിരായി, ബി ജെ പിക്കെതിരായി ഒരു വാക്ക് ശബ്ദിച്ചാൽ അപ്പോ ആ നാവ് അറക്കും. ആ രീതിയാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ജന ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തിരിക്കുന്നു ഉത്തരാഖണ്ഡിലെ MANGLAUR മണ്ഡലത്തിൽ ബി ജെ പി.